കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായ കാർഷികോത്സവം കഴിഞ്ഞ വർഷം വളരെ വിജയകരമായി സംഘടിപ്പിക്കുകയുണ്ടായി. ഈ വർഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കലാപരിപാടികളും ഘോഷയാത്രയും ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തവണ സംഘടിപ്പിക്കുന്നത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ സഹകരണ ബാങ്കുകളുടെ മുൻകൈയോടെയുള്ള മൂല്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ, ഇത് രണ്ടും പരമാവധി വിൽക്കേണ്ടത് കർഷകരെ സഹായിക്കാൻ ആവശ്യമായതുകൊണ്ട് പ്രദർശനമാണ് പ്രധാനമായിട്ട് ഇത്തവണയും സംഘടിപ്പിക്കുന്നത്. മറ്റ് ആഘോഷങ്ങളും പരിപാടികളും പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണ്. എന്നാൽ കർഷകർക്ക് വേണ്ടി പ്രദർശനം വിപണനവും സംഘടിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അത് ഇത്തവണയും നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിക്കണമെന്നാണ് കരുതുന്നത്. സെപ്റ്റംബർ ഏഴ് മുതൽ ഏഴ് മുതലാണ് പരിപാടിയുടെ തുടക്കം കുറിച്ച് കുറിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള സെമിനാറുകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പതിമൂന്നാം തീയതി വരെ, ഏഴ് മുതൽ പതിമൂന്ന് വരെ. കഴിഞ്ഞ തവണ നമ്മൾ ഈ ഭാഗത്ത് തന്നെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഇത്തവണ ചാക്കോളാസ് പവലിയന്റെ ഇപ്പുറത്ത് അവരുടെ തന്നെ ഓപ്പൺ സ്പേസ് ഉണ്ട്, അവിടെയാണ് എക്സിബിഷൻ നടത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഈ ഉത്സവത്തിന്റെ ഭാഗമായി തന്നെയാണ് സെമിനാറുകൾ സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ അതിൽ നിന്ന് വിഭിന്നമായി ഓരോരോ മേഖലയിലും ആ മേഖലയിൽ ഏത് കൃഷിക്കാണോ പ്രാധാന്യമുള്ളത് ആ കർഷകരുടെ സംഗമം എന്ന നിലയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ കൂവ കൃഷി ആ മേഖലയിൽ കൂവ കർഷകരുടെ, കൂണ് കൃഷി വ്യാപകമായിട്ട് സ്ഥലത്ത് കൂണ് കർഷകരുടെ, അതുപോലെ നെല്ല് കരുമാലൂര് നെല്ലിന്റെ, ആലങ്ങാട് കരിമ്പ്, അങ്ങനെയുള്ള ഇരുപത് സെമിനാറുകളാണ് ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണം ഇപ്പൊ തന്നെ നടന്നു കഴിഞ്ഞു. ഇനിയുള്ള സെമിനാറുകളിൽ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് നാളത്തെ സെമിനാറിൽ യുവ കർഷക സംഗമം അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. പതിമൂന്നാം തീയതി സഹകരണ സംഗമം ശ്രീ വി എൻ വാസവൻ തുറമുഖ വകുപ്പ് മന്ത്രി പങ്കെടുക്കുന്നുണ്ട്. ചെറുധാന്യ കർഷക സംഗമം മില്ലറ്റിന്റെ, അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മുൻ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ സി രവീന്ദ്രനാഥ് ഒരു സെഷനിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ജില്ലാ കളക്ടർ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥന്മാരുടെ സംഘമുണ്ട്. അപ്പം അതിൽ Shri N S K Umesh അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്.
മറ്റൊരു സെമിനാറിൽ ഇരുപത്തിരണ്ടാം തീയതി വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി ക്ഷീര കർഷക സംഗമം ചിഞ്ചു റാണി ക്ഷീരവികസന വകുപ്പ് മന്ത്രിയാണ് പങ്കെടുക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി തന്നെ കുട്ടി കർഷക സംഗമമുണ്ട്. അതിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി പങ്കെടുക്കും. പിന്നെ മത്സ്യ കർഷക സംഗമം ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ പങ്കെടുക്കും. ത്രിതല പഞ്ചായത്ത് സംഗമത്തിൽ ഇരുപത്തിയേഴാം തീയതി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പങ്കെടുക്കും. പിന്നെ
ഇരുപത്താറാം തീയതി രാജേഷിന്റെ.
രാജേഷിന്റെ ഇരുപത്തി ആറാം തീയതിയാണ് ആ ത്രിതല പഞ്ചായത്ത് സംഗമം. ചില സെമിനാറുകളിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ സെമിനാറുകൾ അതാതിടങ്ങളിൽ കേന്ദ്രീകരിച്ചിട്ടാണ് സംഘടിപ്പിക്കുന്നത്. കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ എല്ലാ വകുപ്പുകളുടെ ഏകോപനമാണ്. ഇപ്പൊ കൃഷിക്ക് ആവശ്യമായ വെള്ളം, മൈനർ മേജർ ഇറിഗേഷനുകൾ, പെരിയാർ വാലി ഇറിഗേഷൻ, കൃഷി വകുപ്പ്, മണ്ണ് സംരക്ഷണ വകുപ്പ്, തൊഴിലുറപ്പ് സംവിധാനം, പഞ്ചായത്ത് തല സംവിധാനം, ഒപ്പം തന്നെ സഹകരണ വകുപ്പ്, ഇവരെല്ലാവരും ചേർന്ന് മൃഗസംരക്ഷണം, ക്ഷീരവകുപ്പ്, ഇതെല്ലാം ചേർന്നിട്ടുള്ളതാണ് കൃഷിക്കൊപ്പം കളമശ്ശേരി.